ഹന്നായുടെ ദീർഘവർഷങ്ങളായുള്ള പ്രാർത്ഥനയുടെ കാത്തിരിപ്പിൻ്റെ മറുപടിയായിരുന്നു സാമുവേൽ. സാമുവേൽ എന്നൊരു മകനെ ഹന്നായിക്ക് ദൈവം കൊടുക്കുമ്പോൾ അവനൊരു പ്രവാചകനാകുമെന്നോ ഒരു പുരോഹിതനായി തീരുമെന്നോ ഒരു ന്യായപാലകനാകുമെന്നോ ജനത്തിനും മനുഷ്യർക്കും ഇടയിൽ നിൽക്കുന്ന ഒരു മധ്യസ്ഥനായ ഒരു ഇന്റർസീഡറായി നിൽക്കുമെന്നോ പ്രവചിക്കുമെന്നോ ഒന്നും ഹന്നയ്ക്കറിയില്ലായിരുന്നു. പക്ഷെ ഹന്ന സാമുവേലിനെ ചോദിച്ചു മേടിച്ചതാണ്, പ്രാർത്ഥിച്ച് കിട്ടിയതാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രാർത്ഥനയുടെ മറുപടി ചെറുതായിരിക്കില്ല. കാത്തിരുന്ന് ലഭിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും.
Amen.
അതൊരു കഥയായി തീരുന്നതാകില്ല, അതൊരു ചരിത്രമായി തീരുന്നതായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടികൾ ഉണ്ടാകും.
Amen.
കാഴ്ചപ്പാടുകൾ നഷ്ടപ്പെട്ട ഏലിമാരുള്ള കാലത്ത്, ആലയത്തിന്റെ വിളക്കണച്ച് ഉറങ്ങുന്ന പുരോഹിതന്മാരുള്ള കാലത്ത്, യാഗപീഠത്തിൽ നിന്ന് മുപ്പല്ലി കൊണ്ട് യാഗവസ്തു എടുത്ത് തിന്നുന്ന ദൈവഭയമില്ലാത്ത ഒരു ജനത ഉണ്ടായിരുന്ന കാലത്ത്, സാമുവേൽ ദൈവത്തിൻ്റെ ഫേവറിലും മനുഷ്യന്റെ പ്രീതിയിലും വളർന്നു വന്നതുപോലെ, ദൈവകൃപയിൽ വളർന്നു വന്നതുപോലെ, പ്രതികൂല സാഹചര്യത്തിന്റെ നടുവിലും അനുകൂലമല്ലാത്ത പല പ്രതികൂലങ്ങളുടെ നടുവിലും ദൈവം നിങ്ങളെ അതിൻ്റെ മധ്യയിൽ തഴച്ചു വളരുന്ന ഒരു ദേവദാരു പോലെ, ഒരു ഒലിവ് വൃക്ഷം പോലെ, ഒരു സാമുവേലാക്കി മാറ്റും.
Hallelujah. Yes.
ആ പട്ടണത്തിൽ ഒരു ദൈവപുരുഷനായ രാമയിൽ ദാൻ മുതൽ ബർഷേബ വരെ സാമുവേലിനെ ദൈവം നിർത്തിയതുപോലെ നിങ്ങളുടെ പട്ടണത്തിൽ, നിങ്ങളുടെ ദേശത്തിൽ ഒരു വിശ്വസ്ത ദൈവപുരുഷനായി, ഒരു വിശ്വസ്ത ശുശ്രൂഷകയായി, ഒരു സഹോദരിയായി, സഹോദരനായി ദൈവം നിങ്ങളെ മാനിക്കും.
Yes.
ഫെലിസ്ത്യന്മാർ ആക്രമിക്കുമ്പോൾ ഷേനും മിസ്പയ്ക്കുമിടയിൽ സാമുവേൽ ഒരു കല്ലെടുത്ത് വെച്ചിട്ട് പറഞ്ഞു, ദൈവം എൻ്റെ സഹായം, ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു. ആദ്യം നന്ദി പറയുകയാണ്, ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു. ദൈവത്തിന് നന്ദി പറയാൻ തയ്യാറായാൽ, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കാൻ തയ്യാറായാൽ, തലപൊക്കി നിൽക്കുന്ന പലതിൻ്റെയും പത്തി താഴ്ത്തും. ആദ്യം പറയേണ്ടത് പരാതിയല്ല, ആദ്യം പറയേണ്ടത് പ്രതിസന്ധിയല്ല. വാ തുറന്ന് പറയോ, എൻ്റെ ദൈവം ഇത്രയും പ്രതികൂലത്തിൻ്റെ നടുവിൽ, ഇത്രയും വെല്ലുവിളികളുടെ നടുവിൽ, ഇത്രയും അസൂയാലുക്കളുടെ നടുവിൽ, ഇത്രയും ശത്രുക്കളുടെ നടുവിൽ, ഇത്രയും പഹയന്മാരുടെ നടുവിൽ, ഇത്രത്തോളം തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുള്ളവരുടെ നടുവിൽ എൻ്റെ ദൈവം എന്നെ ഇത്രത്തോളം സഹായിച്ചു, ഇത്രത്തോളം നടത്തിയെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
പറയാൻ കഴിഞ്ഞാൽ നിങ്ങൾക്കും പറയാൻ പറ്റും, എനിക്കും പറയാൻ പറ്റും. The Lord is my Ebenezer.
Amen.
എൻ്റെ ദൈവം എനിക്ക് എബനൈസറാ.
Hallelujah.
എന്നെ സഹായിച്ച പാറയാ, എന്നെ നിലനിർത്തിയ പാറയാ. അതിൻ്റെ മധ്യേ ആ പാറ നാട്ടിയതുപോലെ എനിക്കും നിങ്ങൾക്ക് മധ്യേ നിൽക്കുന്ന പാറയാണ് ക്രിസ്തു. സ്നേഹത്തിൻ്റെ പാറ, കരുതലിൻ്റെ പാറ, സഹായത്തിൻ്റെ പാറ, നിത്യജീവൻ്റെ പാറ, പിളർന്നതാം പാറ. ആ പാറയ്ക്കകത്ത് മറഞ്ഞാൽ ശത്രുവിന് നിന്നെ കാണാൻ കഴിയില്ല. അതൊരു വലിയ പ്രൊട്ടക്ഷനാ, വലിയൊരു പ്രൊട്ടക്ഷനാ. ആ പ്രൊട്ടക്ഷൻ നിങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ. നിനക്ക് വിരോധമായി എഴുന്നേറ്റ് നിൽക്കുന്ന സകല പൈശാചിക ഗോപുരങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഉടഞ്ഞു പോകട്ടെ.
Amen.
യഹോവ എബനൈസറായി നിങ്ങൾക്കായി വെളിപ്പെടട്ടെ. നിങ്ങളുടെ തലമുറയെയും നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം മാനിക്കട്ടെ.